നോക്കിയേ, ആ ബോളൊക്കെ കറങ്ങുവാൻ തുടങ്ങി. ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്? ബോളിന് വട്ടായി. നിർത്ത് മോളെ, നിർത്ത് മോളെ, നിർത്ത്. എന്റെ അള്ളോ, എന്നെ കൊല്ലല്ലേ. എവിടെ പൊട്ടന്മാരെ, എന്റെ മേത്ത് എണീക്ക്. എണീക്കാനാവുന്നില്ല. അയ്യോ, അയ്യോ എന്റെ തല. എടാ ഇക്രു, ഒന്ന് വേഗം എഴുന്നേൽക്ക്. എടാ, എനിക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. അയ്യോ, അയ്യോ എന്റെ മൂക്ക്. നിങ്ങളിങ്ങനെ മൂക്കിനും തലയ്ക്കും വിട്ട് ഏറ് വാങ്ങുന്ന, വേഗം ഒന്ന് എഴുന്നേൽക്ക്. അയ്യോ എന്റെ ചെവി. ഇവിടെ എന്നാ ശരിക്കും നടക്കുന്നത്? ഇത് football ഗ്രൗണ്ട് ആണോ? മക്കളെ ഒന്ന് വേഗം എഴുന്നേൽക്കടാ. പറ്റുന്നില്ല. ശ്രമിക്കേ, പറ്റും, നിങ്ങൾ ശ്രമിക്കേ. വിശ്രമിക്കാനാ? ഈ ബോളിന്റെ ഏറ് കിട്ടുമ്പോൾ എങ്ങനെയാണ് വിശ്രമിക്കുന്നത്? ഓ, വിശ്രമിക്കാനല്ല കുഞ്ഞാമി ഞാൻ പറഞ്ഞത്, ഇവിടെ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിക്കാനാണ്. അങ്ങനെയാനു? എന്നാ ശ്രമിക്ക് ശ്രമിക്ക്. അയ്യോ, എന്തെന്നാ നിങ്ങൾ കളിക്കുന്നത്? ഞങ്ങളൊന്നും കളിക്കുന്നതല്ല, ഈ ബോൾ കളിക്കുന്നതാ. മക്കളെ, ബോൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും വേഗം വന്ന് എഴുന്നേൽക്കാൻ നോക്ക്. എന്നിട്ട് ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങി ഓടിക്കോ. ആ, ഞാൻ ഒന്നും കൂടി എഴുന്നേൽക്കാൻ ശ്രമിക്കട്ടെ. നീ വേഗം എഴുന്നേൽക്കടാ ഇക്രു. എടാ ഇക്രു, നീ ഇനിയും ശ്രമിക്ക്. ആ, ശ്രമിക്കുന്നുണ്ട്. അവൻ എഴുന്നേറ്റു. ആ, ഇനി ഞാനും എഴുന്നേൽക്കട്ടെ. ആരും പേടിക്കണ്ട, ഞാൻ എഴുന്നേൽക്കുന്നുണ്ട്. എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ വേഗം അങ്ങ് എഴുന്നേറ്റൂടെ, അവിടുന്ന് പ്രസംഗിക്കാണ്ട്. അവനും എഴുന്നേറ്റു. എടാ പൊട്ടന്മാരെ, ഒന്ന് വേഗം എഴുന്നേൽക്ക്. ഈ ബോളിന്റെ ഏറ് കൊണ്ട് കൊണ്ട് ഞാനിപ്പോൾ ചമ്മന്തിയാകും. ഈ എല്ലാവരും എവിടെ? ഇതെന്തെന്നാ? ഇതെന്തെന്നാ കളിക്കുന്നേ? എല്ലാവരും റൂമിന്റെ പുറത്ത് പോയാ? അപ്പോൾ ഞാൻ മാത്രമേ ഇവിടെ ഉള്ളൂ. ആ ബോളിന്റെ ഏറ് കിട്ടും മുന്നേ വേഗം എഴുന്നേറ്റ് പോകാം. നിർത്ത് നിർത്ത് നിർത്ത്. ഞാൻ നിർത്ത് എന്ന് പറഞ്ഞപ്പോൾ നിർത്തിയാ? അതെങ്ങനെ സംഭവിച്ച്? ഇത്രയും സമയം തലയിൽ തേങ്ങ വീഴും പോലെയല്ലേ ഓരോരോ ബോൾ വീണത്? നേരത്തെ ഇങ്ങനെ നിർത്ത് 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 എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇത്രയും അനുസരണയുള്ള ബോളാന്ന് എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. ഞാൻ പറയും പോലെ കേൾക്കുന്ന മാജിക് ബോൾ. എന്റെ അള്ളോ, നിർത്ത് നിർത്ത്. എന്റെ അള്ളോ, അപ്പോൾ ഞാനിങ്ങനെ കൈവച്ചാൽ മാത്രമാണോ ബോൾ വീഴാതിരിക്കുന്നത്? അപ്പോൾ എന്റെ കൈക്ക് ഇത്രയും വലിയ ശക്തി ഉണ്ടായിരുന്നോ? അപ്പോൾ ഞാനൊരു ശക്തിമാനാണല്ലേ? ശക്തിമാൻ, ഞാനൊരു ശക്തിമാൻ.
നിർത്ത് നിർത്ത്. എന്റെ ചന്തിക്കിട്ടിട്ടാ നീ എറിഞ്ഞതില്ലേ? നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. നിനക്കെന്റെ ശക്തി എന്താണെന്ന് അറിയില്ലേ? ഞാനാണ് ശക്തിമാൻ. നിനക്ക് കാണിച്ചു തരാൻ വേണ്ട, ഞാൻ എന്റെ ശക്തി ഉപയോഗിച്ചിട്ട് ഞാൻ നിനക്ക് ഇപ്പോൾ കാണിച്ചു തരാം. ഇപ്പൊ എന്താക്കാ? ആ, ബോളിനെ പൂവാക്കാം. എല്ലാ ബോളും പൂവാകട്ടെ. പൂവായി. ഇതെന്ത് പൂവാ? എന്റെ അള്ളോ, ഇത് പൂവല്ലാലോ, തേങ്ങയല്ലേ? തേങ്ങ വേണ്ട, തേങ്ങ വേണ്ട, പൂവ് മതി, പൂവ് മതി. എന്റെ അള്ളോ, ഞാനിപ്പോൾ കൈതാത്തിയാൽ ഈ തേങ്ങയെല്ലാം എന്റെ തലയിൽ വീഴുമല്ലോ. ഒന്നും കൂടി പറഞ്ഞു നോക്കാം. തേങ്ങയെല്ലാം ബോളാകട്ടെ. ബോളായിക്കില്ലല്ലോ. ബോളാക്ക് ബോളാക്ക്. എന്റെ അള്ളോ, ഇത് ബോളാകുന്നില്ലല്ലോ. അയ്യോ, അപ്പോൾ ഞാനിങ്ങനെ കൈവച്ചിട്ടല്ലേ ഇതൊന്നും സംഭവിച്ചത്? ഈ പ്രേത പെണ്ണുങ്ങൾ ഇവിടെ നിന്നും ചെയ്യുന്നതാണോ? എന്റെ അള്ളോ, രക്ഷിക്കണേ! എന്റെ അള്ളോ!